ട്രെയിൻ തട്ടി പശുക്കൾ ചത്ത സ്ഥലവും പശു ഉടമയെയും വി കെ ശ്രീകണ്ഠൻ എം പി സന്ദർശിച്ചു. കുടുംബത്തിന് സഹായമേകാൻ ഇടപെടൽ നടത്തുമെന്നും എം പി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കാത്തിരക്കടവ് റെയിൽവേ പാളത്തിൽ തീവണ്ടി തട്ടി ഒൻപത് പശുക്കൾ ചത്ത സ്ഥലവും പശുക്കളുടെ ഉടമ അനന്തന്റെ വീടും പശുത്തൊഴുത്തും വി കെ ശ്രീകണ്ഠൻ എം പി സന്ദർശിച്ചു. ജീവിതമാർഗമായ പശുക്കൾ ചത്തതിൽ ഏറെ ദുഃഖിതരായ അനന്തന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേർന്നു. ഉടൻ തന്നെ ഒരു പശുവിനെ വാങ്ങി നൽകാമെന്നും പിന്നീട് എല്ലാവരുമായി ആലോചിച്ച് കൂടുതൽ പശുക്കളെ നൽകാൻ ഉദ്ദേശിക്കുന്നതായും എം പി പറഞ്ഞു.
എത്തിക്കാറുണ്ട്. ഏ മനസ്സിലായോ? അത് ബാക്കിയുള്ളവരൊക്കെ കൂടി സഹകരിച്ച് എന്താ ചെയ്യാൻ പറ്റുക നോക്കാം. ഏ അത് ഇന്ന് വൈകിട്ട് ത്തിനുള്ളിൽ എത്തിക്കും.
ചെയ്യാം.
ഏ എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട സുഹൃത്താണ്.
നമ്മുടെ അല്ലേ?
ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഒരു പശു ഞാൻ തരാമെന്ന്, ആ ഇവിടെ എത്തിക്കാമെന്ന്.
അങ്ങേരെ കൊണ്ടുവരാന്ന് പറഞ്ഞു. അയാൾ എത്തിക്കാന്ന് ഇവിടെ എത്തിക്കും.
ഏ ഒരു കറവ പശുവിനെ കേട്ടോ, അത് ചെയ്യും. അത് എൻ്റെ അത്ര സു- അടുത്ത സുഹൃത്താണ്. ബാക്കി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക നോക്കാം. ഉം? ഗവൺമെന്റിലേക്കും ആവശ്യപ്പെടാം. ഈ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റ് എന്താ ചെയ്തതെന്നുള്ള അന്വേഷിക്കട്ടെ. കാരണം അപ്പം തന്നെ എന്തൊക്കെ ചെയ്തെന്ന് അറിയില്ലല്ലോ. അവര് വന്ന് നോക്കി അത് നോക്കാം. ഇൻഷുറൻസ് കിട്ടാൻ വല്ല വഴിയുണ്ടോ? ഏ ഞാൻ ഡോക്ടറെ സംസാരിക്കാം. ഏത് ഡോക്ടറാ വന്നത്?
യു ഡി എഫ് നേതാക്കളായ മണ്ഡലം കോൺഗ്രസ് president A Shiju, block Congress vice president M C Sajeevan, Vinod Cherukad, K Shivan, K Sivarajesh, Haridas Machingal, E V Komalam, M P Suresh Kumar എന്നിവരും എം പിയോടൊപ്പം ഉണ്ടായിരുന്നു.
Audio Jungle.